നമസ്കാരം. Media Companion വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഈസ്റ്റർ വിഷു പശ്ചാത്തലത്തിൽ സംസ്ഥാനത്ത് ഒരു ഗഡു ക്ഷേമ പെൻഷൻ മുൻകൂറായിട്ട് ഇപ്പോൾ അനുവദിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ വിതരണ കാര്യങ്ങൾ നാളെ മുതൽ സംസ്ഥാനത്ത് ആരംഭിക്കും. നാളെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്യുമെന്നല്ല, വിതരണത്തിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നാളെ തന്നെ ആരംഭിക്കും. ഈ ആഴ്ച തന്നെ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും ഈ സഹായം എത്തിച്ചേരും. ആയിരത്തി അറുന്നൂറ് രൂപ ഒരു ഗഡുവാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അതുമാത്രമല്ല, സർക്കാർ അറിയിച്ചിരിക്കുന്നത് ഇപ്പോൾ സാഹചര്യങ്ങൾ അനുകൂലമാണ് എങ്കിൽ ഇപ്പോൾ കടമെടുപ്പ് പരിധി ഉൾപ്പെടെ പുനർനിശ്ചയിച്ച് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിന് കൂടുതൽ ആശ്വാസകരമായിട്ടുള്ള ഒരു സമയമാണിപ്പോൾ. അതുകൊണ്ട് തന്നെ ഈ മാസം അനുകൂലമായ സാഹചര്യമുണ്ട് എങ്കിൽ ഒരു ഗഡു കൂടി ഈ മാസം അവസാനം നൽകുമെന്ന ഒരു റിപ്പോർട്ടാണ് വന്നിട്ടുള്ളത്. അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ആളുകൾക്കാണ് സാമൂഹിക സുരക്ഷാ പെൻഷൻ്റെ ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യത്തിൻ്റെയൊക്കെ വിതരണം നടക്കുന്നത്. ഒരു തടസ്സവും കൂടാതെ എല്ലാ ഗുണഭോക്താക്കൾക്കും വിതരണം ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള തുക എണ്ണൂറ്റി ഇരുപത് കോടിയോളം രൂപ സർക്കാർ ഇപ്പോൾ അനുവദിച്ചു കഴിഞ്ഞു. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്നവരാണ് നമ്മളെല്ലാവരും തന്നെ. ഗാർഹിക സിലിണ്ടറുകൾ കൈകാര്യം ചെയ്യുന്ന എല്ലാവരും ശ്രദ്ധിക്കുക. ഗ്യാസ് കണക്ഷൻ്റെ അത് ആരുടെ പേരിലാണോ എടുത്തിട്ടുള്ളത് അവർ Mustering പൂർത്തിയാക്കിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. Mustering പൂർത്തിയാക്കിയിട്ടില്ല എങ്കിൽ അത് പൂർത്തിയാക്കേണ്ടതാണ്. നിലവിൽ അവസാന തീയതി ആയിട്ടില്ല. നമ്മുടെ സമയവും സാഹചര്യവും കണക്കിലെടുത്ത് ഒരു ഫ്രീ ടൈമിൽ ഇത് പോയി ചെയ്യുന്നതിന് വേണ്ടി ഏജൻസിയിൽ നേരിട്ടെത്തി ചെയ്യാം. അങ്ങനെയുള്ള സംവിധാനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഓൺലൈൻ വഴി ചെയ്യുന്നതിനും ക്രമീകരണങ്ങളുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ഇത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ഭാവിയിൽ വിവിധ ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ സബ്സിഡിയൊക്കെ പുനഃസ്ഥാപിക്കുകയാണെങ്കിൽ പോലും ഇലക്ട്രോണിക് കെ വൈ സി ചെയ്തവർക്കായിരിക്കും ഇത് ലഭിക്കുക. ഇനി ഇലക്ട്രോണിക് കെ വൈ സി വിവിധ സാഹചര്യങ്ങളെ ചെയ്യാൻ കഴിയാത്തവരുണ്ട്. അത് ബയോമെട്രിക്കിൻ്റെ പിശകുകൾ മൂലമോ അതല്ല എങ്കിൽ കിടപ്പുരോഗികളായവർ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളാണ് എങ്കിൽ ഓണർഷിപ്പ് ചേഞ്ച് അത് ആദ്യം ചെയ്യേണ്ടതാണ്. അതിനുവേണ്ടിയും ഇത്തരത്തിൽ ഏജൻസിയിൽ നേരിട്ട് എത്തിച്ചേർന്ന് വേണം റിക്വസ്റ്റ് കൊടുക്കുന്നതിന്. അതിനൊക്കെ ശേഷം പുതിയ ഉടമസ്ഥൻ്റെ പേരിൽ കൃത്യമായിട്ട് ഓണർഷിപ്പ് ചേഞ്ച് ആയ ശേഷമൊക്കെ നമുക്ക് Mustering ആ വ്യക്തിക്ക് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. എ വൈ റേഷൻ കാർഡാണ് നമുക്കുള്ളത് എങ്കിൽ മുപ്പത് കിലോ അരിയും അതോടൊപ്പം തന്നെ മൂന്ന് കിലോ ഗോതമ്പും രണ്ട് പാക്കറ്റ് ആട്ട അത് ഏഴ് രൂപ നിരക്കിലും നമുക്ക് ലഭിക്കുന്നതാണ്. ഒരു കിലോ പഞ്ചസാരയുണ്ട്, ഇരുപത്തിയേഴ് രൂപ നിരക്കിലാണ് അത് ലഭിക്കുന്നത്. ബി പി എൽ റേഷൻ കാർഡിന് ആളുകളുടെ എണ്ണത്തിന് ആനുപാതികമായിട്ടാണ് സഹായമുള്ളത്. ഒരാൾക്ക് നാല് കിലോ അരി ഒരു കിലോ ഗോതമ്പ് എന്ന തോതിൽ സൗജന്യമായിട്ട് തന്നെ ആനുകൂല്യമുണ്ടാകും. അതോടൊപ്പം തന്നെ ആകെ ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും പരമാവധി മൂന്ന് കിലോ വരെയൊക്കെ കുറച്ച് മൂന്ന് പാക്കറ്റ് ആട്ട അത് ഒൻപത് രൂപ നിരക്കിൽ വാങ്ങാൻ സാധിക്കുന്നതാണ്. എ പി എൽ വിഭാഗത്തിലെ നീല റേഷൻ കാർഡാണെങ്കിൽ ആളൊന്നിന് രണ്ട് കിലോ വീതം ഭക്ഷ്യധാന്യം കിലോയ്ക്ക് നാല് രൂപ നിരക്കിലും മൂന്ന് കിലോ സ്പെഷ്യൽ അരിയും അവർക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. വെള്ള റേഷൻ കാർഡുകൾക്ക് ആറ് കിലോ അരിയാണ് അനുവദിച്ചിട്ടുള്ളത്, പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ. ബ്രൗൺ നിറമുള്ള റേഷൻ കാർഡാണ് നമുക്കുള്ളത് എങ്കിൽ നമുക്ക് രണ്ട് കിലോ ഭക്ഷ്യധാന്യമാണ് അനുവദിച്ചിട്ടുള്ളത്, അത് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതായിരിക്കും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെല്ലാം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നിലവിൽ അവരുടെ പരീക്ഷാ റിസൾട്ട് എട്ടാം ക്ലാസ് വിദ്യാർത്ഥികൾക്കാണ് ഒൻപതിലേക്കുള്ള യോഗ്യതയുടെ കൃത്യമായിട്ടുള്ള റിസൾട്ടുകൾ ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ നമുക്ക് സ്കൂളിൽ നിന്ന് അറിയിപ്പുകളുണ്ടാകും, അല്ലെങ്കിൽ സ്കൂളിൽ നോട്ടീസ് ബോർഡിൽ ഇത് പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. പരാജയപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് സ്പെഷ്യൽ ക്ലാസുകൾ, അതിനുശേഷം പരീക്ഷ, പുനഃപരീക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്.
നമ്മുടെ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സംവിധാനങ്ങൾ കൂടുതൽ പരിഷ്കരിക്കുന്നതിൻ്റെയും കാര്യക്ഷമമായിട്ട് മുൻപോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പുതിയ രീതിയിലുള്ള പരീക്ഷാ സംവിധാനങ്ങളും അതോടൊപ്പം തന്നെ മൂല്യനിർണ്ണയവുമൊക്കെ ഇപ്പോൾ ക്രമീകരിച്ചിട്ടുള്ളത്. ഒൻപതാം ക്ലാസ്സിലും ഈ ഒരു സംവിധാനം പ്രാബല്യത്തിൽ വരുമെന്നാണ് സർക്കാർ അറിയിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.